പറഞ്ഞ ആളുകളെ എങ്ങനെ അനുസരിപ്പിക്കണമെന്നാണ് അച്ഛൻ പറയുക? ഇവരെ വെട്ടുകത്തിയും കൊടുവാളും എടുത്ത് ഇവരെ പോയിട്ട് ഗുണ്ടായിസം കാണിച്ച്
അതൊന്നും എന്റെ വിഷയമല്ല.
അല്ല.
നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അല്ല, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അച്ഛാ.
എന്താണ്?
അല്ല.
എന്താ ചെയ്യാൻ പറ്റാത്തത്?
വെട്ടുകത്തിയും കൊടുവാളും എടുത്ത് ആൾക്കാർ
ഞാൻ പറഞ്ഞു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തെ പോലും കുത്തി നോവിക്കുന്ന രണ്ട് ശബ്ദ സന്ദേശങ്ങൾ പുറത്തുവിടാം. ഇത് സംഭവിച്ചിരിക്കുന്നത് റോമൻ കത്തോലിക്ക സഭയുടെ, അതായത് ലാറ്റിൻ സഭയുടെ കോട്ടപ്പുറം രൂപതയിലെ ചാത്തനാട് ഇടവക ദേവാലയത്തിലെ തിരുനാളുമായി ബന്ധപ്പെട്ട ഒരു ടെലിഫോൺ സംഭാഷണമാണ്. ഇതിൽ സംസാരിച്ചിരിക്കുന്ന രണ്ടുപേര്, ചാത്തനാട് ദേവാലയത്തിലെ ഇടവക വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്പേൽ, രണ്ട് അതേ ദേവാലയത്തിലെ കൈക്കാരൻ ജോബ് എന്ന് പറയുന്ന വ്യക്തി. ഇടവക വികാരിയച്ഛന്റെ ഫോൺ എനിക്ക് നേരത്തെ റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല. റെക്കോർഡ് ചെയ്യേണ്ടതായ ആവശ്യമുണ്ട് എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്തത്. ആമുഖമായി ഒരു കാര്യം പറയട്ടെ. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മാത്രമല്ല ഫ്രാൻസിസ് മാർപ്പാപ്പയെ, സഭയെ ധിക്കരിക്കുന്നവർ. റോമൻ കത്തോലിക്ക സഭയിലും, അതായത് ലാറ്റിൻ സഭയിലും, എറണാകുളത്തെ അതേ സഭാവിരുദ്ധരായ ആളുകൾ ലാറ്റിൻ സഭയിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ ടെലിഫോൺ സംഭാഷണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ എന്തുകൊണ്ട് ഈ കള്ളന്മാരോടും ഈ കൊള്ളക്കാരോടും ഈ സഭാവിരുദ്ധരോടും എന്തുകൊണ്ട് ഇവരെ കൈവിടാൻ ലാറ്റിൻ രൂപതയ്ക്ക് സാധിക്കുന്നില്ല? പരിശുദ്ധ കുർബാനയിൽ പോലും ഫ്രാൻസിസ് മാർപ്പാപ്പ അർപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ട കുർബാന പോലും തിരുനാൾ കുർബാനയ്ക്ക് വച്ചുകൊണ്ട്, അതും പ്രത്യേകിച്ച് മെയ് 2 എന്ന് എഴുതിയിരിക്കുന്നത് അവരുടെ മതബോധന ദിനമായി ആചരിക്കുകയാണ്. മതബോധന ദിനം ഏറ്റവും ഭംഗിയായി, മതബോധനത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി അറിവുള്ള വ്യക്തികളെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യം, മതബോധനത്തിൽ യാതൊരുവിധ ബോധവുമില്ലാത്ത സഭാവിരുദ്ധരെ വച്ചുകൊണ്ട് കുർബാന ആഘോഷിക്കുകയും വചനപ്രഘോഷണം നടത്തുകയും ചെയ്യുന്ന ഈ ഇടവകക്കാരോടും ഇടവക വികാരിയോടും അതിനെ അനുവദിച്ച കോട്ടപ്പുറം രൂപത ബിഷപ്പ് ആംബ്രോസ് പിതാവിനോടും നിങ്ങൾക്ക് വീണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയെ വേദനിപ്പിക്കുന്നതിൽ എന്ത് മെച്ചമാണുള്ളത് എന്നറിയാൻ താല്പര്യമുണ്ട്. ഈ ഓഡിയോ കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇവരാരും ദൈവവിശ്വാസികളായ വൈദികരല്ല. പ്രത്യേകിച്ച് ചാത്തനാട് ദേവാലയത്തിലെ ഇടവക തിരുനാൾ നടക്കുമ്പോൾ, ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ച് 10ഓ 11ഓ ദിവസങ്ങൾ മാത്രം ആയിരിക്കെ, എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ട ലാറ്റിൻ രൂപത യാതൊരുവിധ ആഘോഷങ്ങൾക്കും കുറവില്ലാതെ സഭാവിരുദ്ധരെ വച്ച് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ആടിത്തിമിർക്കുമ്പോൾ, ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന ശവകുടീരത്തിൽ മാർപ്പാപ്പയുടെ ആത്മാവ് അറിയില്ല എന്ന് വിചാരിച്ചാണ് ഇത്തരത്തിലുള്ള പേക്കൂത്തുകളും ആഭാസങ്ങളും ഈ വെള്ള നൈറ്റി കാടി തിമിർക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഓഡിയോ സന്ദേശം കേൾക്കാം.
മുമ്പ്
ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പ്രസിഡന്റിമാരുണ്ട്, ഇവിടെ ഉള്ളവര് ക്രിസ്ത്യൻസ് ഉണ്ട് പ്രസിഡന്റിമാർ, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോകുന്നവരാണ്. അപ്പൊ അവരുടെയും കൂടി ഒരു താല്പര്യപ്രകാരമാണ് നമ്മൾ ചെയ്തത്.
അപ്പൊ
അത്
അല്ല അച്ഛാ, ഞാനൊരു കാര്യം അപ്പൊ ചോദിക്കട്ടെ. ഈ പ്രസിദ്ധന്മാരുടെ താല്പര്യങ്ങൾ പറഞ്ഞാലും ആദ്യം ഞാൻ
കാരണം അവരാണ് അച്ഛന്മാരെ ഇന്ന അച്ഛന്മാരെ വിളിക്കണതിനെ കുറിച്ച് പറയുന്നവരാണ്.
അല്ല, അപ്പൊ ശരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയെ തള്ളിപ്പറഞ്ഞ അച്ഛന്മാരെ വിളിക്കണമെന്ന് ഒരു ഇടവകക്കാർ ആവശ്യപ്പെടുമ്പോ
അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. അല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ ചിലപ്പോൾ ഞങ്ങൾ രൂപതയിൽ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു തീരുമാനം ഇതുവരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പിതാവിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ നേരത്തെ തന്നെ അവരോട് പറഞ്ഞു പോയത് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പിതാവിന് ഇപ്പൊ ഒരു ലെറ്റർ അയക്കുന്നുണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഈ നമ്മള് ഈ ഇതായിട്ടുള്ള അച്ഛന്മാർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് അയക്കുന്നുണ്ട്. അപ്പൊ എന്നോട് ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞെങ്കിൽ അങ്ങനെ അതനുസരിച്ച് ചെയ്തോ, ഇനിയിപ്പോ അത് ശ്രദ്ധിച്ചേക്കണം. അപ്പൊ പിതാവ്, ഞാൻ പറഞ്ഞ പിതാവ് ഒരു ഈ ലെറ്റർ എല്ലാ അച്ഛന്മാർക്കും നമ്മളെല്ലാ അച്ഛന്മാർക്കും അയക്കുക എന്തായാലും, കാരണം ഇനിയിപ്പോ ഒരിക്കലും അങ്ങനെ ആവർത്തിക്കാതിരിക്കാനായിട്ട്. അപ്പൊ പിതാവ് പറഞ്ഞു ഏതായാലും ഇതിപ്പോ അങ്ങനെ സംഭവിച്ചില്ല, ഇനിയിപ്പോ അങ്ങനെ ചെയ്യുന്ന പറഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു.
അച്ഛാ, ഇതിനു മുമ്പ് വരാപ്പുഴ അതിരൂപതയിൽ അറിഞ്ഞ് നോക്കിയാൽ അറിയാം, തലേ ദിവസം പിതാവ് അവിടെ വിളിച്ചു പറഞ്ഞ ആളെ മാറ്റിയിട്ടുണ്ട്. കോട്ടയത്ത് തെക്കത്തിച്ചേരി പിതാവ് തലേ ദിവസം ആളുകളെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ മാത്രം എന്തുകൊണ്ട് അവരൊക്കെ മാറ്റുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇവർ ഇത്രയും പോലും പ്രശ്നക്കാരില്ല. അതിനേക്കാൾ ശേഷം ഈ കഴിഞ്ഞ ഒരു വർഷം ഇവര് മാർപ്പാപ്പയെ അതുപോലെയാണ് ഇവർ തള്ളിപ്പറഞ്ഞത്. മാർപ്പാപ്പയെ അനുസരിക്കില്ല എന്ന് പച്ചയ്ക്ക് പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞ ആൾക്കാരാണ് ഇവർ. അവരെ വെച്ചിട്ട് അച്ഛനത് ചെയ്യുമ്പോൾ ശരിക്കും സീറോ മലബാർ സഭയോട് ശരിക്കും ഒരു സഹോദര ഒരു സഭ കാണിക്കുന്ന ഏറ്റവും
ഇല്ല, അങ്ങനെയില്ല. സീറോ മലബാർ സഭയോടൊക്കെ നമുക്ക് അത് തന്നെയല്ലേ ഉള്ളൂ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യില്ല അച്ഛാ.
പക്ഷെ ഇതിപ്പോ അങ്ങനെ പറയല്ലേ.
അങ്ങനെ അച്ഛനീ പറയുന്നത് വെറുതെയാണ്. അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ അതേ സഭയിൽ മാർപ്പാപ്പയെ അനുസരിക്കാത്ത ആളുകളെ വെച്ചിട്ട് പരിശുദ്ധ കുർബാന ചെല്ലില്ല. കാരണം ഇവർ അർപ്പിക്കുന്ന അവിടെ അർപ്പിക്കുന്ന കുർബാന ഏത് കുർബാനയാ? സീറോ മലബാർ സഭ നിരോധിച്ച ചെല്ലരുത് എന്ന് പറഞ്ഞ ഇല്ലിസിറ്റ് കുർബാനയല്ലേ നാളെ ലാറ്റിൻ പള്ളിയിൽ അവർ അർപ്പിക്കുന്നത്?
അതെ അതെ അതെ.
അപ്പൊ അതെങ്ങനെയാണ് അച്ഛാ ശരിയാവുക? ആ കുർബാന അർപ്പിക്കരുത്, ചെല്ലരുത് എന്ന് പറഞ്ഞത് ഫ്രാൻസിസ് പാപ്പയല്ലേ? ഈ പറഞ്ഞ ആളുകളോട് അല്ല
അല്ല, നമുക്ക് നമ്മൾ അതിന്റെ ഇതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല.
അത് കടക്കണം, അത് കടക്കണം അച്ഛാ.
ഞാനിപ്പോ ഏതായാലും ഞാൻ ഉദ്ദേശിച്ചു അല്ല, നാളെ ഏതായാലും ഇതിപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളോട് എനിക്ക് ആത്മീയമുള്ള ആള് തന്നെയാണ് ഞാൻ.
കാരണം അച്ഛനെ പോലെ
ഈ വേറെ ഇതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇപ്പൊ നമ്മളെല്ലാം അറേഞ്ചായി പോയില്ലേ, ഇനിയിപ്പോ അത് നാളെ ചെയ്യാതിരിക്കണം.
അതിൽ കാര്യമില്ല അച്ഛാ. ഏത് കേസാണെങ്കിലും നമ്മൾ ഒരു ശരിയല്ലാത്തൊരു കാര്യം മാറ്റാനായിട്ട് അവസാനത്തെ ഒരു സെക്കൻഡ് വരെയും നമുക്ക് സമയമുണ്ട്. ശരിയല്ലാത്തൊരു കാര്യം മാറ്റാൻ നമുക്കധികം സമയം വേണ്ട. ശരിയല്ലെങ്കിൽ ആ അവസാനത്തെ സെക്കൻഡിൽ നമുക്ക് മാറ്റാം.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ എന്തോരം പള്ളികളിൽ ആ കുർബാന അർപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് നിർത്താൻ സാധിക്കുന്നില്ല?
അച്ഛൻ്റെ ഒരു കാര്യം മനസ്സിലാക്കണം. എറണാകുളത്തെ അച്ഛന്മാരെ 350ഓളം ആളുകൾ ഒരുമിച്ച് സഭയെ മുഴുവൻ പരിശുദ്ധ കുർബാനയെ വരെ അവഹേളിച്ച് നടക്കുന്ന ഒരു പറ്റം അച്ഛന്മാരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. ഈ പറഞ്ഞ അച്ഛന്മാരെ മാറ്റാൻ വിശ്വാസികൾ മാറ്റണമെങ്കിൽ, കാരണം സഭ സിനഡ് പറഞ്ഞിട്ട് അവരനുസരിക്കുന്നില്ല, മാർപ്പാപ്പ വീഡിയോയിലൂടെ നേരിട്ട് പോലും പറഞ്ഞിട്ട് അവരനുസരിക്കുന്നില്ല. ഈ പറഞ്ഞ ആളുകളെ എങ്ങനെ അനുസരിപ്പിക്കണമെന്നാണ് അച്ഛൻ പറയുക. ഇവരെ വെട്ടുകത്തിയും കൊടുവാളും എടുത്ത് ഇവരെ പോയിട്ട് ഗുണ്ടായസം കാണിച്ച്,
അല്ല, അതൊന്നും എന്റെ വിഷയമല്ല, അതൊന്നും എന്റെ വിഷയമല്ല, അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അല്ല അല്ല, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അച്ഛാ. അല്ല, വെട്ടുകത്തിയും കൊടുവാളും എടുത്ത് ആൾക്കാർ
എന്താ ചെയ്യാൻ പറ്റാത്തത്? അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഒരു കാര്യം ഞാൻ താങ്കളോട് ഞാൻ സംസാരിച്ചു.
ആ
പിതാവ് ഇപ്പൊ ക്ലിയർ ആയിട്ട് ഈ ദിവസങ്ങളിൽ ഇടയിൽ ഇത് ഇറക്കുന്നുണ്ട് എല്ലാവർക്കും, നമ്മുടെ ഈ കോട്ടപ്പുറം രൂപതയിൽ ഇതുപോലുള്ള വഴി വിളിക്കും.
അല്ല, ഞാൻ ശരിയാണ് അച്ഛാ, ഞാൻ അല്ല ആയിക്കോട്ടെ, അച്ഛൻ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതായിക്കോട്ടെ.
പക്ഷെ ഇതിപ്പോ നമ്മൾ അറേഞ്ചഡ് ആയിപ്പോയി, എല്ലാം ഇത് കഴിഞ്ഞിട്ട് ഇനി മാറ്റാൻ സാധിക്കില്ല.
പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് ഇത് കോട്ടപ്പുറം രൂപത പിതാവ് ഈ എടുത്ത തീരുമാനവും ഇപ്പോൾ പ്രിൻസ് എന്ന് പറയുന്ന അച്ഛൻ, അതായത് ചാത്തനാട് പള്ളിയിലെ വികാരി അച്ഛൻ എടുത്ത ഈ തീരുമാനവും എന്നെ സംബന്ധിച്ച് ഞാനിത് അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ അറിയിക്കും. കാരണം പിതാവ് അല്ല
ചെയ്തോ, എനിക്കത് മാറ്റാൻ പറ്റില്ല. പിതാവായിട്ട് ഇന്നലെ സംസാരിച്ച്, പിതാവ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, പിതാവായിരുന്നു കുർബാന ചെയ്ത്.
അല്ല അല്ല എന്നാ അച്ഛനോട് ഞാൻ വ്യക്തമായിട്ട് പറയാം, എനിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിന്റെ സംഭവം ഞാനിത് അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ അറിയിച്ചിട്ട് എന്നോട് അവിടെ നിന്ന് ആവശ്യം അല്ല
താങ്കൾ ഈ തലേ ദിവസം ഇതെല്ലാം നേരത്തെ വിളിച്ച് പറയായിരുന്നെങ്കിൽ പിന്നെ അതനുസരിച്ച് നമുക്ക് ചെയ്യാമായിരുന്നല്ലോ.
ഇല്ല ആയിക്കോട്ടെ, ലാറ്റിൻ റീത്തുമായിട്ട് ബന്ധപ്പെട്ട് ആ പറയാം.
അല്ല, ഞാൻ പറയും ഉത്തരം പറയും, അതായത് ഈ തലേ ദിവസം ഇപ്പൊ നാളെ ദിവസം താൻ ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഇത് നോട്ടീസൊക്കെ നമ്മൾ ഇറക്കിയിട്ട് കുറച്ച് ദിവസങ്ങളായി, നേരത്തെ പറയായിരുന്നെങ്കിൽ നമ്മൾ അതനുസരിച്ച് എന്തെങ്കിലും മൂവ് ചെയ്തായിരുന്നു.
ആ ഞാൻ പിതാവിനോട് അല്ല, പിതാവിന്റെ സെക്രട്ടറി അച്ഛനെ ഞാൻ വിളിച്ചറിയിച്ചിട്ട് എത്ര ദിവസമായെന്ന് അച്ഛനറിയാമോ?
ഇപ്പൊ തലേ ദിവസം നമ്മൾ വിളിച്ചോണ്ട് എനിക്കറിയാൻ പാടില്ല, എന്നോടൊന്നും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല.
ആ അപ്പോ അത് ഞാൻ വിളിച്ചറിയിച്ചിട്ട് 5 ദിവസത്തിന് മുകളിലായി. ഇത് തലേ ദിവസം അല്ല പറയുന്നത്.
ഇന്നലെ പിതാവിടെ കുർബാനയ്ക്ക് വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്.
ആ
ഇന്നലെയല്ല, മിനിയാന്നാള് ഞങ്ങൾക്ക് ഈ ഇതിന്റെ ആബ്സെന്റ്.
അപ്പോൾ ഒരു കാര്യം അല്ല, ഞാനൊരു കാര്യം, ഒരു കാര്യം കൂടി സിമ്പിൾ ഒരു ഉദാഹരണം, ഈ സമയത്ത് പ്രസക്തമാണോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക്, ഒരു പെൺകുട്ടിക്ക് ഒരു കല്യാണം ആലോചിക്കുന്നു, തലേ സമയത്ത് കിട്ടുന്ന സമയത്ത് വരെ അറിയുന്നു പുള്ളിക്കൊരു ഇല്ലീഗൽ ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ ആലോചിച്ചു എല്ലാവരെയും അറിയിച്ചു പോയി എന്ന് വിചാരിച്ച് അച്ഛൻ ആ കല്യാണം നടത്തി കൊടുക്കാൻ സമ്മതിക്കുമോ?
ഇല്ല, അത് സമ്മതിക്കില്ല. അത് ഓക്കെ.
അപ്പൊ അതെന്തുകൊണ്ട് സമ്മതിക്കാത്ത? അയാൾക്കൊരു ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്.
അല്ല,
പക്ഷെ അതുപോലെയാണ് ഇവിടെ ഇല്ലീഗലായിട്ടുള്ള നിയമവിരുദ്ധ കുർബാന ചൊല്ലി നടക്കുന്ന ആളുകളെ വെച്ചിട്ട് അച്ഛന്റെ അതേ കുടുംബത്തിൽ തന്നെ ഇടവ പള്ളിയിൽ ചെയ്യല്ലേ?
അപ്പൊ ഞാൻ താങ്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ താങ്കളുടെ ഇപ്പൊ മക്കളോട് കൂടി ഇല്ലീഗലായിട്ട് ആൾക്കാർ നടക്കുകയാണെങ്കിൽ താൻ എന്തുകൊണ്ട് അത് നിരോധിക്കുന്നില്ല?
എനിക്ക് മനസ്സിലായില്ല, അച്ഛനൊന്നൂടെ പറഞ്ഞേ.
അവരെ അതായത് ഇല്ലീഗലായിട്ടുള്ള ആളുകളായിട്ട് ഇപ്പൊ തന്റെ രൂപത്തിൽ എന്ന് പറഞ്ഞിട്ട് മോളായിട്ട് എടുക്ക്, അങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് അപ്പൊ അവിടെ നടക്കുന്നില്ല കാര്യങ്ങൾ?
ഉവ്വ. അല്ല, ഇവിടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലോ എന്ന് അച്ഛൻ അറിയാമോ? ഞങ്ങളെ കൊണ്ട് പറ്റുന്ന, എൻ്റെ പേര്
ഇത് ഞാൻ പറഞ്ഞില്ല, ഇയാള് ഇപ്പൊ ഈ വിളിച്ച കോള് ഒരാഴ്ച മുമ്പ് തന്നെ വിളിക്കുകയായിരുന്നെങ്കിൽ ഞാൻ അതെന്തെങ്കിലും ചെയ്യാം.
ആ അല്ല, അച്ഛനെ വിളിക്കാൻ നമ്പറില്ല. അച്ഛനെ കിട്ടാവുന്ന പല നമ്പറും ട്രൈ ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അല്ല അച്ഛാ, നിങ്ങളുടെ പിതാവിനെ വിളിച്ചറിയിച്ചു, പിതാവിന്റെ സെക്രട്ടറിയെ വിളിച്ച് അറിയിച്ചു.
അതെന്റെ കുഴപ്പമില്ലല്ലോ.
അപ്പൊ അവിടെ പോലും അറിയിച്ചിട്ട് ഇപ്പൊ അച്ഛൻ പറയുന്നു അതല്ല കാരണം എന്നുള്ളത്, അച്ഛനറിയാം.
ഞാൻ പറഞ്ഞ ഇത് പക്ഷെ നേരത്തെ നമ്മളെല്ലാം അറേഞ്ച്ഡ് ആയിപ്പോയി. പുള്ളി അവരായിട്ട് പറഞ്ഞ് സംസാരിച്ച് ഇപ്പൊ പ്രസംഗവും കാര്യങ്ങളെല്ലാരും ഇതാക്കി.
ഇത് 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 ഇതൊന്നും ന്യായീകരണമല്ല അച്ഛാ. അച്ഛൻ ഈ സീറോ മലബാർ സഭയോടും എറണാകുളത്തെ വിശ്വാസികളോടും ഇപ്പോ നിങ്ങൾ കാണിക്കുന്നത് ഈ സഭയെ എതിർക്കുന്ന കുർബാനയെ വരെ, പരിശുദ്ധ കുർബാനയെ ആഭിചാര കുർബാന ബസിലിക്കയിൽ 16 കുർബാന അടുപ്പിച്ച് ആഭിചാര കുർബാന നടത്തിയ ആൾക്കാരെ വെച്ചിട്ടാണ് ഈ അച്ഛനെ ചെയ്യണത്. അത് അച്ഛൻ അറിയാവോന്ന് അറിയാൻ പാടില്ലാത്ത ആളല്ല അച്ഛൻ.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞു.
ബാക്ക്ഗ്രൗണ്ട് അറിയണം അച്ഛാ. ഒരാളെ വിളിക്കുമ്പോ
ഇവരുടെ അച്ഛന്മാര് ഇവിടെ എന്നെ ഇടവായിട്ട് ബന്ധപ്പെട്ട് ഉള്ള അച്ഛന്മാരുടെ അവരുടെ താല്പര്യപ്രകാരം അവരുടെ വികാരിച്ചനായിരുന്നു, അതനുസരിച്ച് വിളിച്ചതാണത്.
ആയിക്കോട്ടെ അച്ഛാ, അതിന് കുഴപ്പമില്ല. പക്ഷേ ഇത് നാളെ അച്ഛൻ ഇവരെ വെച്ച്
ഞാനിപ്പോ ഈ ഇവരായിട്ട് അങ്ങനെ വലിയ ബന്ധങ്ങള ഒന്നുമില്ല.
ഇല്ല,
പക്ഷേ ഇടവക്കാര് ഇവര് ഞാൻ പറഞ്ഞില്ലേ, ഈ കടമക്കുടിയിലത്തെ ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടത്തെ ഏഴിക്കര പള്ളിയിലെ അച്ഛന് ഇത് ഞാൻ വിളിച്ചപ്പോ അച്ഛന് കുറച്ച് ഇതുണ്ട്, മറ്റേ പുള്ളി പഠിപ്പിക്കുന്നുണ്ട് ഒരു സ്കൂളിൽ, അതിന് വാല്യുവേഷൻ ഉള്ള അച്ഛന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോ മൈപ്പനച്ഛൻ്റെ പള്ളിയിൽ ഞാൻ പോയി കുർബാന ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ മൈപ്പനച്ഛനെ ഞാൻ വിളിച്ചത്. അപ്പൊ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് കൂടുതലായിട്ട് ഞാൻ അന്വേഷിച്ചില്ല. എന്റെ ഇടവക്കാരായിട്ടുള്ള ഞാൻ പറയാ
നാളെ നാളെ അച്ഛാ, സീറോ മലബാർ സഭയുടെ കുർബാന അർപ്പിക്കുന്ന മൂന്നച്ഛന്മാരെ ഞാൻ നാളെ തരാം അച്ഛാ. അച്ഛന് അവരെ മാറ്റി വെക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ മാറ്റാൻ പറ്റില്ല. അവർ വിളിച്ചിപ്പോ എല്ലാം പ്ലാൻ ചെയ്തിട്ട് പിന്നെ നമ്മളാ അവര്
അല്ല, അതാണ് അച്ഛാ പ്രശ്നം, അതാണ് പ്രശ്നം. കാരണം ഇവിടെയുള്ള കള്ളന്മാരുമായിട്ടും സഭയെ അനുസരിക്കാത്ത ആൾക്കാരും ഒക്കെ ആയിട്ട് നിങ്ങളെ പോലുള്ള വൈദികർക്കുള്ള കൂട്ടുകച്ചവടം തന്നെയാണ് സഭയെ നശിപ്പിക്കുന്നത്.
അങ്ങനെ പറഞ്ഞ് ഇനിയിപ്പോ എന്ത് ചെയ്യാം?
അല്ല, അതാണ് യാഥാർത്ഥ്യം, അതാണ് യാഥാർത്ഥ്യം. ഈ സമയം വരെ അച്ഛൻ അവരെ വെച്ച് തന്നെ അത് ചെയ്യുള്ളൂ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ.
അതല്ല, അങ്ങനെ മാറ്റാൻ പറ്റില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വരെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്റെ പേഴ്സണലായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ആയിക്കോട്ടെ അച്ഛാ.
പിന്നെ പിതാവായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴും പിതാവ് ഏതായാലും ചെയ്തു പോയില്ല, ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനി പേരിൽ അങ്ങനെ നോക്കാം, നമുക്ക് രൂപതയിലേക്ക് ഒരു നിയമം ഇതായിട്ട് ചെയ്യാമെന്ന് പിതാവ് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ട് ഇത് അല്ല, ഇത് അച്ഛാ, പിതാവ് അങ്ങനെ പറഞ്ഞാലും അച്ഛൻ മാറ്റിയില്ലെങ്കിലും ഇത് ലാറ്റിൻ സഭയ്ക്ക് ഇപ്പൊ അച്ഛൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു തീരുമാനം അത് നിങ്ങൾക്ക് ദോഷമായിട്ട് വരും. 100% ഉറപ്പാണ്, നിങ്ങൾക്ക് ദോഷമായിട്ട് വരും.
ഓക്കെ
എനിക്കത് കൂടുതലൊന്നും പറയാനില്ല.
ഓക്കെ
നാളെ ഇവരെ വെച്ചാണ് കുർബാന അർപ്പിക്കുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അച്ഛൻ നോക്കിയിരുന്നു.
ഓക്കെ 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 ശരി.
ഓക്കെ.
പറഞ്ഞോ പറഞ്ഞോ.
ജോമോൻ ആരക്കുഴ എന്നാണ്. എനിക്കൊരു എൻ്റെ വേറെ നമ്പറിലേക്ക് ഇപ്പോൾ ഒരു കോള് വന്നിരുന്നേ.
ആ, ജോമൻ അർക്കൂർ. ആ
ആ, ആരായിരുന്നു?
ആ, ഓക്കെ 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 ഓക്കെ. ആ, നിങ്ങളെവിടെ ഉള്ളതാണ്? എവിടെ ഉള്ളതാണ്?
ഞാനിവിടെ എറണാകുളത്ത്, കാക്കനാട്.
ഹലോ,
ഞാൻ എറണാകുളം.
എറണാകുളത്ത്. ആ, ഞാൻ ചാത്തനാട്ട് പള്ളിയിലെ കൈക്കാരനാണ്.
ആ, ഓക്കെ. ഞാൻ കുറച്ച് മുമ്പ് അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു.
ചാത്തനാട് പള്ളിയില്ലേ, ചാത്തനാട് പള്ളി.
മനസ്സിലായി മനസ്സിലായി. ഞാൻ നിങ്ങളുടെ വികാരി അച്ഛൻ പ്രിൻസ് അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു.
ആ ആ ആ അപ്പോൾ മനസ്സിലായില്ലേ?
ഞാൻ ഒരാഴ്ച മുമ്പ് നിങ്ങളുടെ പിതാവിൻ്റെ സെക്രട്ടറി അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു.
ആ
അപ്പോൾ സെക്രട്ടറി അച്ഛൻ അന്ന് ആ സമയത്ത് എന്നോട് പറഞ്ഞത്, എന്തായാലും ഈ സീറോ മലബാർ സഭയിലെ ഈ കുർബാന ചെല്ലുന്ന 3 അച്ഛന്മാരെ അത് എന്തായാലും ഉണ്ടാവില്ല, അവരെ എന്തായാലും മാറ്റും എന്നാണ് ആ സമയത്ത് പിതാവിൻ്റെ സെക്രട്ടറി അച്ഛൻ നമുക്ക് നമ്മളോട് പറഞ്ഞിരുന്നത്.
ആ,
അപ്പോൾ ഇത് സിമ്പിളാണ് ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോബാണ്. Job Job.
Job. Okay. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം, ഇവിടെയുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാര് അവര് സീറോ മലബാർ സഭയിലെ
ആ, അതെ,
കുർബാനയെ അല്ല അല്ല
സംഭവം ഇപ്പൊ ആണ്. പക്ഷെ പിന്നെയും ഇവിടെ ഇപ്പം നമുക്ക് ഇതിനെ കുറിച്ച് അറിയില്ല.
അല്ല അല്ല എന്ത് സംഭവം അല്ല എൻ്റെ ചേട്ടാ, ഇത് ലോകത്തിലുള്ള സകല ആൾക്കാർക്ക് അറിയാവുന്ന കാര്യം.
ഇല്ല.
ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന പള്ളിയിൽ നിങ്ങൾക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കണമെന്നാണോ പറയുന്നത്?
ആ, അല്ല, ഞാൻ ചോദിച്ചത് ജനാഭിമുഖ കുർബാനല്ലേ ചൊല്ലിക്കൊണ്ടിരിക്കണത്?
ഇവര് ആ കുർബാന മാർപ്പാപ്പ ചെല്ലരുതെന്ന് പറഞ്ഞ കുർബാനയുള്ളൂ. മാർപ്പാപ്പ എന്ന് പറയുന്നത് നിങ്ങളുടെ റോമൻ കത്തോലിക്ക സഭയുടെ തലവനാണല്ലോ മാർപ്പാപ്പ.
അപ്പൊ ചൊല്ലിക്കൊണ്ടിരിക്കണ.
അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ആദ്യം നിർത്തിക്കണ്ടേ?
അല്ല, അത് ഓൾറെഡി നിർത്തിയല്ലോ. നിർത്തിയിട്ടും അതിനെ അത് ധിക്കരിച്ച്
എവിടെ നിർത്തിയത്? അപ്പൊ ഇന്നും കൂടി കാലത്ത് ഇപ്പൊ കുർബാന ഞാൻ രാവിലെ ഒരു ആണ്ട് കുർബാന കഴിഞ്ഞുണ്ടാ വന്നേക്കണ.
അല്ല, അത് കേക്ക് ഒരു ജോബി ചേട്ടാ, ഞാൻ നിങ്ങളോട് പറയുന്നതൊന്നും നിങ്ങൾ കേൾക്ക്. ആ കുർബാന ഇല്ലിസിറ്റ് ആണ്, ആ കുർബാന നിരോധിച്ച കുർബാനയാണ്, ചെല്ലരുതെന്ന് സിനഡ് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു.
ആ, പറഞ്ഞോ. ആ
മാർപ്പാപ്പ 3 പ്രാവശ്യം സർക്കുലറിലൂടെ, ഒരു പ്രാവശ്യം നേരിട്ട് വീഡിയോയിലൂടെ ആവശ്യപ്പെട്ടു ചെല്ലരുതെന്ന് പറഞ്ഞിട്ട് ഇവര് മാർപ്പാപ്പയെ പോലും അനുസരിക്കാതെ ഞങ്ങൾ ഇത് തന്നെയേ ചെല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ധിക്കാരത്തോടു കൂടി ഈ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതെ.
അപ്പോ ഒരു സഭയിൽ ഇല്ലാത്ത കുർബാന സഭ പരിപൂർണമായിട്ട് നിരോധിച്ച ഒരു കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതേ ആൾക്കാർ, പിന്നെ ഈ നിങ്ങൾ വെച്ചിരിക്കുന്ന 3 ആൾക്കാര് ഈ പറയുന്ന ബസിലിക്ക പള്ളി സഹിതം 16 ആഭിചാര കുർബാന റിലേ കുർബാനയായിട്ട് ചൊല്ലി പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച ആൾക്കാരാണ്. അതുകൂടാതെ ഇവിടെയുള്ള മെത്രാന്മാരെ കല്ലെറിയുകയും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ വരെ കുപ്പിക്കെറിയുകയും അങ്ങനെ അവരെ അരമന അതിക്രമിച്ച് കയറുകയും അവര് എല്ലാ രീതിയിലും ഈ സഭയെ മാത്രമല്ല പരിശുദ്ധ കുർബാനയെ വരെ അവഹേളിക്കാൻ മുന്നിൽ നിന്ന അതേ അച്ഛന്മാരാണ്. ആ അച്ഛന്മാരെ വെച്ചിട്ടാണ് നമ്മുടെ ഒരു സഹോദര സഭയില് നിങ്ങൾ കുർബാന ചെല്ലിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഈ പറഞ്ഞ അച്ഛന്മാരെ കൊണ്ട് നിങ്ങൾ നാളെ കുർബാന ചെല്ലിച്ചോ, പക്ഷെ അവർ ചെല്ലുന്ന കുർബാന മാർപ്പാപ്പ ചൊല്ലരുതെന്ന് പറഞ്ഞ കുർബാനയല്ല ചെല്ലേണ്ടത്. മാർപ്പാപ്പ ഏത് കുർബാനയാണോ ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ടത് ആ കുർബാനയാണ് അവർ ചെല്ലുന്നതെങ്കിൽ ചെല്ലിക്കാം.
അതെ, അതിപ്പോ ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും കുർബാന ഏൽപ്പിച്ചും പോയി. കാരണം ഇതിപ്പോ ഞങ്ങൾ ഇന്നത്തെ വിഷയമാക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇതിപ്പോ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, കാരണം അല്ലാതെ നമുക്ക് നിവൃത്തിയില്ല.
അല്ല, അങ്ങനെ എല്ലായിടത്തും അങ്ങനെയാണ് ചേട്ടാ. നിങ്ങളെ പോലുള്ള സകല ആൾക്കാർ എല്ലായിടത്തും ഇങ്ങനെ ഉള്ള തോന്നിവാസം മുഴുവൻ അല്ല അല്ല അതേന്നേ, എല്ലാവരും ഇങ്ങനെയാണ്.
ആ, അപ്പൊ നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നും നിവൃത്തിയില്ല. അപ്പൊ നമ്മളിത് നാളെ അങ്ങനെ തന്നെ ചെല്ലുള്ളൂ.
തോന്നിവാസം ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തു പോയി ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ എന്ന്.
ആ
സ്വന്തം മക്കളുടെ കാര്യത്തിൽ ആരും ഇത് ചെയ്യത്തില്ലല്ലോ. സ്വന്തം മക്കളുടെ കാര്യത്തിൽ ഇത് പറയുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ അപ്പൊ ശരി, ഞാൻ പറഞ്ഞ ഇതിപ്പോ ശരി, അത് ഓക്കെ.
കർത്താവിന്റെ കുർബാനയുടെ കാര്യത്തിൽ എല്ലാവർക്കും ചെയ്യാം അല്ലേ?
ഞങ്ങൾക്കിപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിയാണ്. ഞങ്ങൾക്കിത് കാരണം ഇപ്പൊ നമ്മുടെ ഇവിടെ ചുറ്റും നടക്കണത് ഇങ്ങനെയാണ്.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, ചുറ്റും ചേട്ടാ ചുറ്റും നമ്മുടെ ചുറ്റും അല്ല, നമ്മുടെ ചുറ്റും വ്യഭിചാരം ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
അപ്പൊ നമുക്കിതിനോട് അനുകൂലമുള്ള ഞാൻ ഈ പറഞ്ഞ അനുകൂലമായിട്ട് സംസാരിക്കുകയല്ല, കാരണം എനിക്ക്
നമ്മുടെ കുടുംബത്തിൽ കയറ്റി നമ്മൾ ചെയ്യിക്കുമോ?
അതെ, പക്ഷേ അത് ശരി. പക്ഷെ ഇത് നമുക്ക് നേരത്തെ ഞാൻ ഒന്ന് പറഞ്ഞേക്കട്ടെ.
അല്ല, അത് ചേട്ടാ, അത് ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിൽ ചെയ്യിക്കരുത്. അവസാന നിമിഷമാണെങ്കിൽ പോലും മാറ്റണം. ഞാൻ നിങ്ങളുടെ വികാരിയച്ഛനോട് പറഞ്ഞു, നാളെ കുർബാന ചെല്ലാൻ 3 അച്ഛന്മാരെ ഞാൻ തരാം, നാളെ കുർബാന അവിടെ അർപ്പിക്കാൻ.
അത് മാറ്റൂല, അത് മാറ്റൂല, വേണ്ട വേണ്ട, അത് ശരിയാവൂല, അത് ശരിയാവൂല.
ആ അപ്പൊ പിന്നെ ഈ താന്തോന്നികളെ വെച്ച്, അല്ല അതാ പറഞ്ഞേ, അപ്പൊ പിന്നെ ഈ താന്തോന്നികളെ വെച്ചിട്ട് ഇത് ചെല്ലിക്കണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം നിർബന്ധമാണ്.
അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടംപോലെ ആളുകളായിട്ട് ഞങ്ങൾക്കേ അല്ല, അങ്ങനെയല്ല, അങ്ങനെ വാശിയും അല്ലെങ്കിൽ വാശിയും ഇതൊന്നുമല്ല, വാശി അല്ലെങ്കിൽ ഇതിനെ ഇതൊന്നുമല്ല.
കാരണം സീറോ മലബാർ സഭയെ വീണ്ടും നാണം കെടുത്തുക. വാശിയാണ് ചേട്ടാ, വാശി ആയതുകൊണ്ടാണ് നിങ്ങൾ മാറ്റാത്തത്.
പക്ഷേ ഇല്ല, അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇതൊരു വിഷയമാക്കാൻ കാരണം ഞങ്ങളൊരു പെരുന്നാൾ കഴിക്കണതാണ്. ഞാൻ ഇപ്പം അതിനകത്തൊരു പ്രസിഡന്റും കൂടിയാണ് ഞങ്ങൾ.
ചേട്ടാ, നിങ്ങൾ വിഷയമാക്കാനാണ് നിങ്ങളിത് ഇവരെ വെച്ചത് തന്നെ നിങ്ങൾ വിഷയമാക്കാനാണ്. ഇത് നിങ്ങൾക്കറിയാലോ, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്
ഇല്ലില്ല, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ കുർബാന ചെല്ലുമ്പോൾ വിഷയം ഉണ്ടാവുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഏഴിക്കര പള്ളിയിലും ഈ കടമക്കുടി പള്ളിയിലും ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ?
എന്റെ പൊന്ന് ചേട്ടാ, ഇതിനു മുമ്പ് വരാപ്പുഴ അതിരൂപത മെത്രാൻ, നിങ്ങളുടെ തന്നെ വരാപ്പുഴ അതിരൂപത മെത്രാൻ തലേ ദിവസം അച്ഛന്മാരെ മാറ്റിയിട്ടുണ്ട്. കോട്ടയം രൂപത മെത്രാൻ തലേ ദിവസം അച്ഛന്മാരെ മാറ്റിയിട്ടുണ്ട്.
ആ
അവരറിഞ്ഞ സമയത്ത് അവർ മാറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ മാത്രം മാറ്റുന്നില്ല?
അല്ല, അത് ഇപ്പൊ ഞങ്ങള് കാരണം ആ അച്ഛനും ഒക്കെ ആയിട്ട് ഞങ്ങള് കുറെ ഇടപഴകി. കാരണം ഇടപഴകി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞങ്ങളുടെ അയലന്തരത്തെ
അവരെ അച്ഛന്മാരെന്ന് വിളിക്കാൻ കൊള്ളാവോ? നിങ്ങളല്ലേ അച്ഛന്മാരെന്ന് വിളിക്കുള്ളൂ.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളതിനകത്ത്
ഈ പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലും കുർബാനയെ അവഹേളിച്ചവരെ, മാർപ്പാപ്പയെ അനുസരിക്കാത്തവരെ, ഈ പറഞ്ഞവർ നിങ്ങളല്ലേ ഈ പറഞ്ഞവരെ അച്ഛന്മാരെന്ന് വിളിക്കുള്ളൂ. ഇവർക്ക് ഈ സഭയിലുള്ള
ഇത് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ഇവരെ ഒന്ന് പുറത്താക്കാൻ നിങ്ങളെ കൊണ്ട് എന്താ സാധിക്കാത്തത്?
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ,
നിങ്ങൾ
ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം മറുപടി പറഞ്ഞാൽ മതി.
ആ ചോദിച്ചോ.
ഇപ്പൊ ചേട്ടൻ ചോദിച്ചു, ഇവർ ഞങ്ങൾ എന്ത് പുറത്താക്കാത്തെന്ന്. മാർപ്പാപ്പ തന്നെ അല്ല, മാർപ്പാപ്പ തന്നെ അല്ല, കേക്ക് നിങ്ങൾ കേക്ക് ചേട്ടാ, ഞാൻ പറയുന്നത് നിങ്ങൾ കേക്ക്.
ആ അല്ല, ഞങ്ങളെന്നല്ല ഞാൻ പറഞ്ഞത്, ഔദ്യോഗിക പക്ഷം ഇങ്ങനെയുള്ളവരുടെ
നിങ്ങൾ ചോദിച്ചാലുള്ള മറുപടി ഞാൻ പറയാം. നിങ്ങൾ ചോദിച്ചതിന്റെ മറുപടി ഞാൻ പറയാം.
ആ
അത് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞോ.
ആ ആ
ഇപ്പൊ നിങ്ങൾ ചോദിച്ചു ഇവരെ എന്ത് ഞങ്ങൾ പുറത്താക്കാത്തതെന്ന്. മാർപ്പാപ്പയുടെ 7 മിനിറ്റ് വീഡിയോ നിങ്ങൾ എടുത്ത് കേട്ട് നോക്കിക്കോ.
ആ
ഞാൻ വേണേൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇട്ട് തരാം. എല്ലാവരും ലോകം മുഴുവൻ കേട്ട വീഡിയോ. അതിനകത്ത് പറഞ്ഞത് ഈ അച്ഛന്മാരെ നിങ്ങൾ ഫോളോ ചെയ്യരുത്, അവർ ശീഷ്മയിലാണ് എന്ന് പറഞ്ഞാൽ, ശീഷ്മ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
ഒരു മിനിറ്റ്, ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പിന്നെ
അവർ സഭയ്ക്ക് പുറത്താണ്. ശീഷ്മ എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് പുറത്ത്, അവരെ നിങ്ങൾ പിന്തുടരരുത്, വിശ്വാസികളോട് പറഞ്ഞതാണ്. അവർ പുറത്താണ്. അവരെ മാർപ്പാപ്പ അവരെ പുറത്താക്കിയ ആൾക്കാരാണ് അവര്. അവരുടെ വിചാരണയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും നിങ്ങളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ബോഡി പോലും അഴുകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാണിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത് ഈ പറയുന്ന നിങ്ങളുടെ സഭയോടും ഫ്രാൻസിസ് മാർപ്പാപ്പയോടും നിങ്ങൾ ചെയ്യുന്ന ചതി തന്നെയാണത്.
ഓക്കെ
നിങ്ങൾക്ക് അവസാന നിമിഷം വരെ നമ്മളൊരു ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അത് വേറെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവസാന സെക്കൻഡ് വരെ അതിൽ നിന്ന് മാറാനായിട്ടുള്ള അവസരം നമുക്കുണ്ട്.
ഓക്കെ,
അത് നിങ്ങൾ അത് ചെയ്യുന്ന, അത് കാണിക്കുന്നതാണ് കർത്താവിനോടും പരിശുദ്ധ കുർബാനയോടും സഭയോടും നിങ്ങൾ കാണിക്കുന്ന മാന്യത.
ഞാൻ ആലോചിച്ച് പറയാം. ഓക്കെ, ആലോചിച്ചിട്ട് പറയാം കേട്ടോ.
ആ, ആയിക്കോട്ടെ.